നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇ പി ജയരാജനെ പിന്നിൽ നിന്ന് കുത്തിയത് ആരാണ്? ഇ പി രാഷ്ട്രീയം ഉപേക്ഷിക്കുമോ? ഇടതുമുന്നണിയിൽ ഇനി കോളിളക്കങ്ങൾ തുടർക്കഥയാകുമോ? ഇ പിക്ക് പകരമെത്തിയത് ആരാണ്? ഇത്തരം ചോദ്യങ്ങൾ ഇപ്പോൾ ശക്തമാവുകയാണ്. അക്ഷരാർത്ഥത്തിൽ വലിയ ഞെട്ടലുളവാക്കിയാണ് ഇ പി ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ വാർത്ത പുറത്തുവന്നത്. ഇ പി രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള അനുമാനങ്ങളും ഊഹാപോഹങ്ങളും ഇപ്പോൾ ശക്തമാണ്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതോടെ ഇ പിക്ക് പദവികൾ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഇ പി രാഷ്ട്രീയം മതിയാക്കുന്നു എന്ന തരത്തിലുള്ള അനുമാനങ്ങൾ പുറത്തുവരുന്നത്. എന്നാൽ ഇ പി ജയരാജൻ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിനെ പറ്റി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും എടുത്തു പറയണം. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതികരണം അറിയിക്കാറാകുമ്പോൾ വിളിക്കാം എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. നിലവിൽ ഇ പി പാർട്ടി നേതൃത്വത്തിന് അവധി അപേക്ഷ സമർപ്പിക്കുമെന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാനത്തെ ഏറ്റവും ഉന്നത നേതാക്കളിൽ ഒരാൾ എന്ന നിലയിൽ ഇ പിയുടെ തീരുമാനത്തിനായിട്ട് കേരളം കാതോർക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിൽ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ശേഷം ഇ പി ജയരാജനായിരുന്നു മുന്നിൽ. കോടിയേരിക്ക് ശേഷം സെക്രട്ടറി സ്ഥാനം കിട്ടുമെന്ന് ഇ പി ഉറപ്പിച്ചിരുന്നതുമാണ്. എന്നാൽ അത് വഴുതി പോവുകയായിരുന്നു. പലപ്പോഴും പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് അദ്ദേഹം വിമുഖത പ്രകടമാക്കിയിരുന്നു. എന്തായാലും ഇ പിക്കെതിരെ കണക്ക് കൂട്ടിയുള്ള നീക്കമാണ് ഇപ്പോഴത്തേത് എന്നാണ് ഒരു വിഭാഗം ശക്തമായിട്ട് പറയുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെ ഇ പിക്കെതിരെ ചരടുവലികൾ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. മന്ത്രിയായിരിക്കുമ്പോഴുണ്ടായ ബന്ധു നിയമന വിവാദം വലിയ പ്രതിസന്ധികളിലേക്ക് നയിച്ചിരുന്നു. ആയുർവേദ റിസോർട്ടിന്റെ മറവിൽ അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ചു എന്ന ആരോപണം വലിയ കോളിളക്കം ഉണ്ടാക്കിയിരുന്നു. ഇ പി ജയരാജന് കൺവീനറുടെ ചുമതല പൂർണ്ണമായിട്ടും നിർവഹിക്കാൻ പരിമിതിയുണ്ട് എന്നും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിലെ പ്രശ്നങ്ങളും കാരണമാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായി അദ്ദേഹം തുടരുമെന്ന തരത്തിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. പാർട്ടിക്കെതിരായ പരിധിവിട്ട പ്രതികരണങ്ങളും അതേപോലെ വിമർശനങ്ങളും ഇ പിയുടെ കസാര തെറിപ്പിച്ചതിന് പിന്നിലെ കാരണമായും എടുത്തു പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കടുത്ത വിമർശനങ്ങൾ പാർട്ടി യോഗങ്ങളിൽ ഉയർന്നിരുന്നു. എന്തായാലും പാർട്ടിക്ക് മേൽ വളരുന്നവരെ തക്ക മറുപടി കൊടുത്ത് പുറത്താക്കും എന്നതിന്റെ ഒരു തെളിവായി തന്നെ ഇ പി ജയരാജന്റെ പുറത്താക്കലിനെ കാണാൻ സാധിക്കും എന്നത് ഉറപ്പാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം T P Ramakrishnan M L A ആണ് ഇ പിക്ക് പകരമെത്തിയ കൺവീനർ. എന്തായാലും ചർച്ചകളും വിമർശനങ്ങളും ഒക്കെ തുടർക്കഥയാകുമ്പോൾ ഇ പിയുടെ അന്തിമ തീരുമാനം എന്താകും എന്നാണ്, ഇ പിയുടെ മറുപടി എന്താകും എന്നാണ് കേരളം ഇപ്പോൾ കാതോർക്കുന്നത്. നിശബ്ദത തുടരുന്ന ഇ പി പൊട്ടിത്തെറിക്കുമോ എന്ന സംശയം ശക്തമാണ്. എന്താണ് സി പി എമ്മിലെ മാറ്റങ്ങൾ, പരിഷ്കാരങ്ങൾ, ഇവയുടെ അനന്തരഫലങ്ങൾ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.